മുഖ്യമന്ത്രിക്ക് പിന്നാലെ ഭിന്നശേഷിക്കാരെ നിന്ദിക്കുന്ന പരാമർശവുമായി നിയമസഭയിൽ സിപിഎം അംഗം പി.പി ചിത്തരഞ്ജനും. പരാമർശം പിൻവലിച്ച് സഭയിൽ മാപ്പ് പറയണമെന്നും സഭാരേഖയിൽ നിന്ന് നീക്കം ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് പ്രതിപക്ഷം സ്പീക്കർക്ക് കത്ത് നൽകി. മുഖ്യമന്ത്രി ആരുടെയും പേര് പറഞ്ഞില്ലല്ലോ എന്ന മറുപടിയിലൂടെ മന്ത്രി എം.ബി. രാജേഷ് മുഖ്യമന്ത്രിയുടെ പരാമർശത്തെ ന്യായീകരിച്ചു.
മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ പരാമർശം അവഹേളനമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രതിപക്ഷം ഇന്നെത്തിയത്. പക്ഷേ അംഗീകരിക്കാൻ ഭരണപക്ഷം തയ്യാറായിരുന്നില്ല.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കുറിച്ച് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം ഒരംഗത്തിന്റെയും പേരിവിടെ പരാമർശിച്ചിട്ടില്ല.
ഇതിനിടയിലാണ് സിപിഎം സംസ്ഥാന സമിതി അംഗം കൂടിയായ ആലപ്പുഴ MLA PP ചിത്തരഞ്ജന്റെ ഭിന്നശേഷിക്കാരെ അപമാനിക്കുന്ന ഉപമ.
സാർ, ഈ രണ്ട് കൈയുമില്ലാത്ത ഒരാള് അനുഭവിക്കുന്ന ഒരു ഗതിയിലാണ് സാർ നമ്മുടെ പ്രതിപക്ഷം ഇപ്പൊ ഇവിടെ നിൽക്കുന്നത്.
അതിരുവിട്ട പ്രയോഗമാണിതെന്ന് സ്പീക്കറോ ഭരണനിരയോ ചൂണ്ടിക്കാട്ടിയില്ല. സീറ്റിലിരുന്ന ശേഷവും ചിത്തരഞ്ജൻ ചിരി തുടർന്നു. ചിത്തരഞ്ജൻ ഈ പ്രയോഗം നടത്തുമ്പോൾ ഗ്യാലറിയിൽ സ്കൂൾ കുട്ടികളുണ്ടായിരുന്നു.
ഇന്നലെ ഗ്യാലറിയിലിരിക്കുന്ന കുട്ടികൾ ഈ സമരം ചെയ്യുന്നത് കാണുന്നില്ലേ, കാണില്ലേ, ഇതെന്ത് ജനാധിപത്യം എന്ന് ചോദിച്ച സ്പീക്കർ കേട്ടാൽ അറയ്ക്കുന്ന വാക്കുകൾ ആണ്. ശ്രീ പി.പി ചിത്തരഞ്ജൻ, ആലപ്പുഴ അംഗം, ഭിന്നശേഷിക്കാരെ അപമാനിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. ഇതെല്ലാം ഈ സ്പീക്കർ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
ചിത്തരഞ്ജന്റെ പരാമർശങ്ങൾക്കെതിരെ ഭിന്നശേഷി സംഘടനകൾ രംഗത്തെത്തി. ഭരണപക്ഷ MLA ആയ രാജഗോപാൽ ഇന്ന് പ്രതിപക്ഷത്തെ തെമ്മാടിക്കൂട്ടങ്ങൾ എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. MediaOne, Thiruvananthapuram.